ഗുരുഭ്യോ നമഃ. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിൻ്റെ ബാക്കി Thiruvathirakali കാണാം. എല്ലാവരും ഇപ്പോൾ Thiruvathirakali ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇവർ അവർ പഠിക്കും, നമുക്ക് നോക്കാം. നമസ്കാരം. നമുക്കിനി ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി നമുക്ക് ചവിട്ടി പഠിക്കാം. നമസ്കരിച്ചു. ഇനി നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരാം. രണ്ട് സ്റ്റെപ്പ് ഇന്ന് എടുക്കുന്നുള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് വൺ ടു, ഈസി അല്ലേ? Three four. നമ്മളിവിടെ നിൽക്കുന്നതാണ് അപ്പുറത്തോട്ട് പോകും. അപ്പൊ നമ്മൾ തിരിഞ്ഞു വൺ ടു ത്രീ ഫോർ. ഇവിടെ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞ് വൺ ടു ത്രീ ഫോർ. അപ്പൊ ഈ സൈഡിൽ നിൽക്കുന്ന ആൾ അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് വരണം. നോക്കാം നമുക്ക് സ്റ്റെപ്പ് മാത്രം.
സമയായി ടീച്ചറെ.
ആ പാട്ടുപാടി ചെയ്തു നോക്കിയില്ലേ? ഒന്ന് നോക്കാം നമുക്ക്. റെഡി? ആ. ഒപ്പത്തിലുള്ള കുട്ടികളൊരു മുപ്പത്തിരണ്ടു പേരുണ്ട്. ആ പിള്ളേരും വനത്തിൽ കളിപ്പ ഇപ്പോൾ ഞാനമ്മേ പോകട്ടെ. അവിടെ ചെറിയൊരു സംശയം വന്നു. അപ്പോൾ നമുക്കൊന്നും കൂടെ ചെയ്യാം. റെഡി? ഒന്നും കൂടെ ചെയ്യാം. ഓക്കെ. ആ റെഡി. ഒപ്പത്തി ആ അല്ല അല്ല ഒന്നും കൂടെ റെഡി റെഡി ആയിട്ട് മതി, റെഡി ആയിട്ട് മതി.
ഇതൊക്കെ അങ്ങ് മുട്ടി നിൽക്കുക ചെയ്യാന് ചിലതൊക്കെ.
ആ അതെ, ഓക്കെ ശരി. ആ ഒപ്പത്തിലുള്ള കുട്ടികളൊരു മുപ്പത്തിരണ്ട് പേരുണ്ട്. ആ പിള്ളേരും വനത്തിൽ കളിപ്പ ഇപ്പോൾ ഞാനമ്മേ പോകട്ടെ. അവിടെ ഒരു ഗുസ്തി നടന്നു ഇപ്പം. ഒപ്പത്തിലുള്ള കുട്ടികളൊരു മുപ്പത്തിരണ്ടു പേരുണ്ട്. ആ പിള്ളേരും വനത്തിൽ കളിപ്പ ഇപ്പോൾ ഞാനമ്മേ പോകട്ടെ. ആ നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് പഠിക്കാം അല്ലേ? അത് വളരെ ഈസിയാണ്. One two three four five six seven eight. One two three four five six seven eight. ഒന്നുകൂടെ പറഞ്ഞുതരാം. വലത് കാലാണ് ആദ്യം. വലത് കാല് മുന്നോട്ട് വെച്ചു, ഇടത് കാലം അവിടെ തന്നെ. അപ്പൊ ഇടത് കാലം ചെറുതായിട്ട് പൊക്കി കൊടുക്കാം അല്ലേ? വൺ ടു, പിന്നെ വലത് കാല് ത്രീ, ഇടത് കാല് ഫോർ. വീണ്ടും വലത് ഇടത് പുറകെ വെച്ചു, വീണ്ടും വലത് ഇടത് പുറകെ വെച്ചു. മനസ്സിലായോ? അപ്പൊ അതാ one two three four five six seven eight. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായി കാണുമല്ലോ. നോക്കാം, സ്റ്റെപ്പ് ചെയ്തോക്കാം, നമുക്ക് ചെയ്തോളൂ.
റെഡി? ആ one two three four five six seven. ഇനി അടുത്ത കാലാണ്. One two three four five six seven eight. ഒന്നും കൂടെ ചെയ്യാം നമുക്ക്. കുറച്ചുകൂടെ ദൂരെ നിൽക്കാം നമുക്ക് അല്ലേ? റെഡി, ചെയ്യാം. One two three four five six seven eight. One two three four three four അവിടെ തന്നെയാണ്. ഫൈവ് സിക്സിനെ പുറകെ വെക്കുള്ളൂ കേട്ടോ. ഒന്നും കൂടെ ചെയ്യാം. ആ one two three four five. ഫൈവിന് പുറകിൽ വരുള്ളൂ കാര്യം. ത്രീ ഫോർ അവിടെ തന്നെ, ത്രീ ഫോർ അവിടെ തന്നെ ചവിട്ടുന്നുള്ളൂ. അപ്പൊ വലുതാണെങ്കിൽ ത്രീ വലുത് കാല് തന്നെ വരും. ഒന്നുകൂടെ വൺ ടു വലത് കാല് ത്രീ ഫോർ. ഇനി വീണ്ടും ചവിട്ടും, വലത് കാല് ചവിട്ടി ഇടത് കാല് പുറത്ത്, വലത് പുറത്ത്. മനസ്സിലായോ? ഇനി വീണ്ടും ഇടത് കാലാണ്. വൺ ടു ത്രീ ഫോർ നേരെ തന്നെ, ഫോർ നേരെ തന്നെയാണ്. ഒന്നുകൂടെ ഒന്നുകൂടെ ഇടത് കാലാണ്. ആ വൺ ടു ത്രീ ഫോർ five six seven eight. അപ്പൊ ഫൈവ് അവിടെ ചവിട്ടി, സിക്സ് പുറകിൽ, സെവൻ എയ്റ്റ്. മനസ്സിലായല്ലോ? ഒന്നുകൂടെ ചെയ്യാം. ആ വൺ ടു ത്രീ ഫോർ. ആ ഇനി ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇനി ഇടത് കാലാണ്. വൺ ടു ഇടത് കാൽ ചവിട്ടി ത്രീ ഫോർ. ഇനി വീണ്ടും ഇടത് കാല് ചവിട്ടി സെവൻ എയ്റ്റ്. മനസ്സിലായല്ലോ എല്ലാവർക്കും? സംശയമില്ലല്ലോ? ശരി, നമുക്കിതിന്റെ കൈ എടുത്തു തരാം. കൈ ഇതാണ്. വൺ ടു, നേരത്തെ അറിയാവുന്നതാണ്. One two three four. ഇനി ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അതായത് one two three four five six seven eight. പിന്നെ വൺ ടു അടുത്ത കാലാണ് three four five six seven eight. മനസ്സിലായല്ലോ? എന്തായാലും ചെയ്ത് നോക്കാം. കുറച്ച് ദൂരെ നിൽക്കാം നമുക്ക്. മതി മതി. ആ റെഡി, ചെയ്ത് നോക്കാം. വൺ ടു അവിടെ തന്നെ ത്രീ ഫോർ. ഇത് വലത് കാല് ഫൈവ് പുറകിൽ സിക്സ് ആ സെവൻ എയ്റ്റ്. ഇനി ഇടത് കാല് വൺ ടു ഇടത് കാല് ചവിട്ടി ത്രീ ഫോർ. വീണ്ടും ഇടത് കാല് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. നന്നായിട്ട് മനസ്സിലായെന്ന് തോന്നുന്നു. ഒരു പ്രാവശ്യം ചെയ്യാം. One two three four five six seven eight. കറക്റ്റാണ്. Left one two three four പുറകോട്ട് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇതാണ് സ്റ്റെപ്പ്. അപ്പൊ നമ്മൾ ഫൈവ് വൺ ടു ത്രീ ഫോർ അവിടെ തന്നെ ചവിട്ടി, ഫൈവ് അവിടെ തന്നെ ചവിട്ടണം. അപ്പൊ വൺ ടു ഏ ത്രീയും ഫോറും ഫൈവും കാര്യം തന്നെ. ത്രീ ഫോർ ഫൈവ്. അപ്പൊ വൺ ത്രീ ഫൈവ് ഒരേ കാര്യം തന്നെ വരും. One two three four five six seven eight. ചെറിയൊരു സംശയം പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് വലത് കാലം ഒന്നുകൂടി ചവിട്ടാം. വലത് കാലം ഇപ്പൊ വണ്ണും ത്രീയും ഫൈവും വലത് കാലം തന്നെ വരും. ഒന്നുകൂടി ചെയ്യാം. One two three four five six seven eight. ഇടത് കാലം one two three four five six seven eight.
Three, four, five, six, seven, eight.
അതാണ് കാര്യം. മനസ്സിലായല്ലോ നന്നായിട്ട്? സംശയമില്ലല്ലോ അല്ലേ? ശരി, നമുക്കിനി പാട്ട് പാടി ചെയ്യാം. ഓക്കെ, ശരി ചെയ്തോളൂ. അയ്യോ എന്നുണ്ണി പോകല്ലേ പൊടിയു പോലുള്ള വെയിലല്ലേ, അയ്യോ എന്നമ്മേ പോട്ടെ പതിയോട്. ഞാൻ ഒന്നുകൂടെ. അയ്യോ എന്നുണ്ണി പോകല്ലേ പൊടിയു പോലുള്ള വെയിലല്ലേ, അയ്യോ എന്നമ്മേ തടയല്ല പോട്ടെ പതിയോടിന്നവിടെ കുന്നുവാൻ. മനസ്സിലായല്ലേ? നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. നല്ല മിടുക്കി കുട്ടികളായിട്ട് ചെയ്യുക. ഇപ്പൊ കുഴപ്പമില്ല, നിങ്ങൾ ഒരുവിധം നന്നായി നന്നായി വരുന്നുണ്ട്. സന്തോഷം എനിക്ക്. കുറച്ചും കൂടെയൊക്കെ നന്നാക്കാം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചെയ്യുകയല്ലേ, അപ്പൊ കുറച്ചും കൂടെ നന്നാക്കി ചെയ്യണം. ശരി, ക്ലാസ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ഈ ഇതിന്റെ പാട്ട് വേണമെന്ന് പറഞ്ഞ് ഒരാൾ ഒരു ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കമന്റ് ഇട്ടിരുന്നു. അപ്പൊ ഞാൻ ആ പാട്ട് ഇന്ന് ഇടുന്നുണ്ട്. പാട്ട് അത് ഫുള്ളും ലിറിക്സ് ഇടുന്നുണ്ട്. നിങ്ങൾക്കത് പാടാം. ഈ പാട്ടിൻ്റെ ഇതും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പാടി ഇട്ട് തരാം. എൻ്റെ ശബ്ദത്തിൽ ഞാൻ പാടി ഇട്ട് തരാം. നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പാട്ട് കാണുമായിരിക്കും എന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിനെപ്പറ്റി. എല്ലാവരും ഇത്രയും നേരം കണ്ടതിന് നന്ദി.